നമസ്കാരം. ഓണം മുസ്ലിങ്ങൾക്ക് നിഷിദ്ധമാണ്. ഇത് എല്ലാ ഓണക്കാലത്തും ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ്. ഓണക്കാലത്ത് മാത്രമായിട്ടാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളും അതുപോലെ തന്നെ അതിന് മറുപടികളും ചില വിവാദങ്ങളും ഒക്കെ ഉണ്ടാകാറുള്ളത് എന്ന കാര്യവും പ്രത്യേകം ശ്രദ്ധേയമാണ്. ബാലിശമായിട്ടുള്ള ചില വാദങ്ങളൊക്കെ നിരത്തി ചില ആളുകൾ പറയുന്നുണ്ട് ഓണം മുസ്ലിങ്ങൾക്ക് നിഷിദ്ധമാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അത് ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ആഘോഷമാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. പല വിധത്തിലും അഭിപ്രായപ്പെടുന്ന ആളുകളുണ്ട്. ചിലപ്പോഴൊക്കെ ചില ഉസ്താദുമാരാണ് ഈ ഓണവുമായി ബന്ധപ്പെട്ട് അവരുടെ പ്രസംഗങ്ങളിൽ ചില വാക്കുകളൊക്കെ ഉൾപ്പെടുത്താറുള്ളത് എങ്കിൽ ഇത്തവണ ഒരു അധ്യാപികയാണ് ആ ദൗത്യം ഏറ്റെടുത്തത്. തൃശ്ശൂർ ജില്ലയിലെ പെരുമ്പിലാവിനടുത്തുള്ള ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ അധ്യാപിക അവർ രക്ഷിതാക്കളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ അയച്ച ഒരു വോയിസ് മെസ്സേജാണ് പുറത്തു വന്നത്. ഓണം ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഒരു ആഘോഷമാണ്, അത് നമ്മുടെ കുട്ടികളെ പങ്കെടുപ്പിക്കരുത്, എന്തിനാണ് പങ്കെടുപ്പിക്കുന്നത്, പങ്കെടുപ്പിക്കുന്നത് ഷിർക്കാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ ചില ആളുകൾ ആ ടീച്ചർ പറഞ്ഞത് ശരിയാണ് അല്ലെങ്കിൽ ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് രംഗത്തെത്തിയിട്ടുണ്ട്. BJP കഴിഞ്ഞ ദിവസം അവർ മതഭ്രാന്ത് പറഞ്ഞു, അതുപോലെ തന്നെ മതവിദ്വേഷം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രതിഷേധ പ്രകടനം നടത്തി. DYFI പരാതി കൊടുത്തു. കുന്നംകുളം പോലീസ് ഈ അധ്യാപികക്കെതിരെ കേസെടുക്കുന്ന സാഹചര്യവും ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഞാൻ ആ വിവാദമായിട്ടുള്ള വിഷയങ്ങളിലേക്കൊന്നും തന്നെ പോകുന്നില്ല. ഓണം മുസ്ലിങ്ങൾക്ക് നിഷിദ്ധമാണോ, ഓണം ആഘോഷിക്കാൻ പാടില്ലേ, ഓണസദ്യ കഴിക്കാൻ പാടില്ലേ എന്നൊക്കെയുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില സംശയങ്ങൾ നിലനിൽക്കുമ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ എൻ്റെ കാഴ്ചപ്പാട് നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഞാൻ സാധാരണ രീതിയിൽ ഓണാഘോഷ പരിപാടികളിൽ പങ്കെടുക്കുന്ന ഒരാളാണ്. ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അവരൊക്കെ ഓണവുമായി ബന്ധപ്പെട്ട് ക്ഷണിക്കാറുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഓണവുമായി ബന്ധപ്പെട്ട് വലിയ ആഘോഷ പരിപാടികൾ വീട്ടിലൊന്നും സംഘടിപ്പിക്കുന്ന ആളല്ല ഞാൻ. പക്ഷേ ഈ ആഘോഷവുമായി ബന്ധപ്പെട്ട് ഈ ആഘോഷം സംഘടിപ്പിക്കുന്ന സുഹൃത്തുക്കൾ ക്ഷണിക്കുമ്പോൾ അവിടെ പോകാറുണ്ട്. അതുപോലെ തന്നെ പെരുന്നാളും അതുപോലെ മറ്റ് ആഘോഷ പരിപാടികളൊക്കെ വരുമ്പോൾ സുഹൃത്തുക്കളെ വീട്ടിലേക്കും ക്ഷണിക്കാറുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കാറുണ്ട്. എന്തായാലും ഈ ഓണാഘോഷത്തെ ഞാൻ കാണുന്നത് ആദ്യം മുതലേ നമ്മുടെ വീടുകളിലൊന്നും ഓണാഘോഷ പരിപാടികൾ ഉണ്ടാകാറില്ല, അത് അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. എന്നാൽ ഈ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ, ഈ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ ഞാൻ ഈ ഓണത്തെ നോക്കിക്കാണുന്നത് ഇതൊരു വിളവെടുപ്പ് ഉത്സവം എന്ന രീതിയിലാണ്. ചിങ്ങമാസത്തിലെ പൊന്നോണമാണ്. ഇവിടെ വിദേശത്ത് നിന്നുള്ള കപ്പലുകൾ കർക്കിടകത്തിലെ കോരിച്ചൊരിയുന്ന മഴയൊക്കെ കഴിഞ്ഞതിന് ശേഷം കേരളത്തിലേക്ക് സുഗന്ധ ദ്രവ്യങ്ങൾ കൊണ്ടുപോകുന്നതിന് വേണ്ടി വരുന്നു. ഈ വരുന്ന കപ്പലുകൾ നിറയെ സ്വർണമുണ്ടാകാറുണ്ട്. അതായത് അങ്ങനെ പൊന്നു വരുന്ന ഒരു മാസമായതുകൊണ്ടാണ്, തെളിഞ്ഞൊരു അന്തരീക്ഷത്തിൽ പൊന്നു വരുന്ന ഒരു മാസമായതുകൊണ്ടാണ്, ഈ ഒരു സമയമായതുകൊണ്ടാണ് ചിങ്ങമാസത്തിലെ തിരുവോണ ദിവസത്തെ പൊന്നോണം എന്ന് വിശേഷിപ്പിക്കുന്നത്.
വ്യാപാരങ്ങൾ നടക്കുന്ന ഒരു സമയം, വിളവെടുപ്പ് നടക്കുന്ന ഒരു സമയം, അതിന്റെ ഭാഗമായി ഒരു വിളവെടുപ്പ് ഉത്സവം 1961 പട്ടം താണുപിള്ള ഇത് മലയാളികളുടെ ദേശീയ ഉത്സവമായി പ്രഖ്യാപിച്ചു. അന്ന് മുതൽ ഇത് മലയാളികളുടെ ഒരു ആഘോഷ പരിപാടിയാണ്. എന്നാൽ ഓണവുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങൾ ഒരുപാടുണ്ട്. മഹാബലിയുടെ ഓർമ്മ ദിനമാണ്, ആണ്ട് ദിനമാണ് എന്ന് പറയുന്നു. വാമനന്റെ ജയന്തിയാണ്, വാമന ജയന്തിയാണ് യഥാർത്ഥത്തിൽ ഓണം എന്ന് പറയുന്നത് എന്ന് പറയുന്ന വിശ്വസിക്കുന്ന ആളുകളുണ്ട്. എറണാകുളം ജില്ലയിലെ തൃക്കാക്കരയിൽ ഇവിടെ വാമനന്റെ ഒരു പ്രതിഷ്ഠയുണ്ട്. മഹാവിഷ്ണുവാണ് അവിടുത്തെ പ്രതിഷ്ഠ. മഹാവിഷ്ണുവിന്റെ അവതാരമായിട്ടുള്ള വാമന ജയന്തി, വാമനനുമായി ബന്ധപ്പെട്ടാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. തിരുവോണ ദിവസമാണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്നത്. അത് അങ്ങനെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ചില കഥകളുണ്ട്, ചില ഐതിഹ്യങ്ങളുണ്ട്. അത്തരത്തിൽ നോക്കിക്കാണാൻ എനിക്ക് ഈ ഓണത്തെ കഴിയില്ല. അങ്ങനെ ഞാൻ നോക്കിക്കാണുന്നില്ല. കാരണം അങ്ങനെ നോക്കുമ്പോൾ അതൊരു മതപരമായിട്ടുള്ള ഒരു ആഘോഷമായി അത് മാറും. എന്തായാലും നമ്മുടെ സർക്കാർ, കേരളം ഭരിച്ചിരുന്ന ഒരു മുഖ്യമന്ത്രി, ഇത് മലയാളികളുടെ, കേരളീയരുടെ ദേശീയ ഉത്സവമാണ്, എന്തുകൊണ്ട് ദേശീയ ഉത്സവമായി എന്നതും വ്യക്തമാക്കുന്നുണ്ട്. വിളവെടുപ്പ് ഉത്സവം എന്ന രീതിയിലാണ് ഇതിനെ അങ്ങനെ ഒരു ദേശീയ ഉത്സവമായി കാണുന്നത്, അങ്ങനെ വിശേഷിപ്പിക്കുന്നത് എന്ന കാര്യവും വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് ആളുകൾ പല വിധത്തിലുള്ള കഥകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ആ കഥയുടെ പുറകെ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. നേരത്തെ ഇവിടെ പല പ്രമുഖരും പല ഉസ്താദുമാരും ഈ ഓണവുമായി ബന്ധപ്പെട്ട് ഓണം ഏറെക്കുറെ അടുത്തെത്തുന്ന സമയത്താണ് ഇവർക്ക് ബോധോദയം ഉണ്ടാകുന്നത്. ഓണം വന്നല്ലോ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞില്ലെങ്കിൽ റീച്ച് പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് കരുതി ഇവർ ഓണം സദ്യ കഴിക്കരുത്, ഓണത്തിന് പോകരുത്, ഹറാമാണ് എന്നൊക്കെ വിളിച്ചങ്ങ് ഒറ്റ കാച്ചങ്ങ് കാച്ചും. അതിനുശേഷം പിന്നെ കുറച്ച് ആളുകൾ അത് ഏറ്റെടുക്കും. അതിന്റെ ഭാഗമായി ആ ഏറ്റെടുക്കുന്ന ആളുകൾ അവർക്കൊപ്പം കുറച്ച് ആളുകളെ കൂട്ടാൻ കഴിയുമോ, അങ്ങനെ അവർ കൂടെ കൂട്ടും. കുറച്ച് മുസ്ലിം വിരോധികൾ ഉണ്ടാക്കാൻ കഴിയുമോ, അത് നോക്കി നിൽക്കുന്ന ചില ആളുകളുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ ടീച്ചർ വാട്സാപ്പിൽ അവർ പുറത്തുവിട്ട ഈ ഒരു സന്ദേശവുമായി ബന്ധപ്പെട്ടും ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അത്തരത്തിലുള്ള ചില വിവരങ്ങൾ തന്നെയാണ്. BJP ആണ് അത് ഏറ്റെടുത്തത്. വലിയ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഇവർ മതവിദ്വേഷം പറഞ്ഞു, മതഭ്രാന്ത് പറഞ്ഞു എന്നൊക്കെയാണ് BJPക്കാർ പറയുന്നത്. ഈ BJPക്കാരുടെ വിശ്വാസം അനുസരിച്ച് അവരുടെ ആളുകൾ, ശശികലയൊക്കെ പറയുന്നത് വാമന ജയന്തിയാണ് ഓണം എന്ന് പറയുന്നത് എന്ന് പറയുന്നുണ്ട്. ആ പറയുന്ന വിശ്വാസം അനുസരിച്ചാണെങ്കിൽ ഈ ഓണം മുസ്ലിങ്ങൾക്ക് വിശ്വാസം അനുസരിച്ച് ആഘോഷിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. എന്തായാലും ഞാൻ അങ്ങനെ നോക്കിക്കാണുന്നില്ല. വിവരവും അതുപോലെ തന്നെ കുറച്ച് വിദ്യാഭ്യാസവും ഒക്കെയുള്ള മലയാളികൾ ഓണത്തെ നോക്കിക്കാണുന്നത് വിളവെടുപ്പ് ഉത്സവമായിട്ടാണ്. വ്യാപാരങ്ങൾ നടക്കുന്ന ഒരു സമയത്തുണ്ടായ പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്നോണം എന്ന രീതിയിലാണ് ഞാൻ ഈ ഓണത്തെ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ആഘോഷ പരിപാടികളുടെ ഭാഗമാകുന്നത്, ഈ ആഘോഷങ്ങളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ അതിൽ പങ്കെടുക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ചില തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാകേണ്ടതുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ഈ ടീച്ചർ ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ നടത്തിയ സമയത്ത് പ്രമുഖരായിട്ടുള്ള ചില ആളുകൾ പോലും ബാലിശമായിട്ടുള്ള ചില വാദങ്ങൾ ഉന്നയിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ടീച്ചർ പറഞ്ഞത് ശരിയാണ്, എന്തിനാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, എന്തിനാണ് ടീച്ചർക്കെതിരെ കേസെടുത്തത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ്. എന്തായാലും ടീച്ചർക്കെതിരെ കേസെടുക്കേണ്ട ഒരു ആവശ്യമൊന്നും ആ ഒരു വോയിസ് മെസ്സേജിൽ നിന്ന് എനിക്ക് കാണാൻ കഴിഞ്ഞില്ല, അങ്ങനെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതായത് ഒരു വിഭാഗം പറയുന്നതനുസരിച്ച് ടീച്ചർ അങ്ങനെയാണെങ്കിൽ അത് ശരിയല്ല എന്ന് ടീച്ചർ പറഞ്ഞു എന്നങ്ങ് വെച്ചാൽ മതി. അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഈ ഓണം മതപരമായിട്ടുള്ള ആഘോഷമാണ് എന്ന് പറയുന്ന ആളുകൾക്കെതിരെയും നടപടിയെടുക്കണ്ടേ? എന്നാലും അത്തരത്തിൽ നടപടിയെടുക്കേണ്ട ഒരു സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതേസമയം ടീച്ചർ ഉന്നയിച്ച ആ ഒരു കാര്യത്തോട് യോജിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ടീച്ചർ സപ്പോർട്ട് ചെയ്തു വന്ന പ്രമുഖരെയും ഞാനിവിടെ തള്ളിപ്പറയുകയാണ്, തള്ളിക്കളയുകയാണ്. അവർ പറഞ്ഞത് ശരിയല്ല, ഇതൊരു വിളവെടുപ്പ് ഉത്സവമാണ്. പരമാവധി ഇവിടെ വർഗീയത ഉണ്ടാക്കാതിരിക്കാൻ, അല്ലെങ്കിൽ ഈ അവസരങ്ങൾ മുതലാക്കുന്നതിന് വേണ്ടി ചില ആളുകൾ നോക്കിയിരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ആളുകളെ സഹായിക്കുന്ന നടപടികൾ നിർത്തിവെക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അഭ്യർത്ഥിക്കാനുള്ളത്.